യുഎസിനെ വിറപ്പിച്ച ചൈനയുടെ വൻ AI ഭീമൻ Chinese AI chatbot DeepSeek. ഈ ചൈനീസ് നീക്കം ചില്ലറയൊന്നുമല്ല അമേരിക്കയെ ആശങ്കയിലാഴ്ത്തുന്നത്. താരിഫ് ഭീഷണി മുഴക്കി ചൈനയെ പേടിപ്പിക്കാനൊരുങ്ങിയ ട്രംപിന് അപ്രതീക്ഷിതമായി കിട്ടിയ തിരിച്ചടിയാണ് Chinese AI chatbot DeepSeek. ഇതിലൂടെ അമേരിക്കയ്ക്ക് ഒറ്റയടിക്ക് നഷ്ടമായത് ഏകദേശം $600 ബില്യൺ വിപണി മൂല്യമാണെന്നാണ് റിപ്പോർട്ട്. എങ്ങനെയെന്നല്ലേ, വിശദമായി പറയാം. ചൈനയിലെ ഹാങ്ഷോയിൽ പ്രവർത്തിക്കുന്ന കമ്പനി വികസിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ്ബോട്ടാണ് deepseek. $60 ലക്ഷം താഴെ മാത്രമാണ് ഡീപ് സീക്കിന്റെ നിർമ്മാണ ചെലവ്. കഴിഞ്ഞ ആഴ്ച പുറത്തിറക്കിയ ഡീപ് സീക്കിന്റെ സൗജന്യ സോഫ്റ്റ്വെയർ US-ൽ ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് ചെയ്യപ്പെട്ട സൗജന്യ ആപ്പ് എന്ന നിലയിൽ chat gpt-യെ മറികടന്നിരുന്നു. അമേരിക്കയിലെ ആപ്പ് സ്റ്റോറിൽ ഏറ്റവും ഉയർന്ന റേറ്റിംഗ് ഉള്ള സൗജന്യ ആപ്ലിക്കേഷനായി മാറിയ deepseek കുറഞ്ഞ ചിലവുള്ള ചിപ്പുകളും കുറഞ്ഞ ഡാറ്റയുമാണ് ഉപയോഗിക്കുന്നത്. 2023 ജൂലൈയിലാണ് കമ്പനിയുടെ ഔദ്യോഗിക തുടക്കമെങ്കിലും ജനുവരി 10-ന് ഡീപ്സീക്കിന്റെ AI powered chatbot വന്നതോടെയാണ് പല കമ്പനികളുടെയും കാലിടറി തുടങ്ങിയത്. അമേരിക്ക, ബ്രിട്ടൻ, china എന്നിവിടങ്ങളിൽ ഏറ്റവും മികച്ച സൗജന്യ ആപ്ലിക്കേഷനായി പെട്ടെന്ന് തന്നെ ഇത് മാറി. സൗജന്യം എന്നതിനപ്പുറം പരിധിയില്ലാത്ത ആപ്പിന്റെ ഉപയോഗവും ആപ്പിന്റെ സ്വീകാര്യത വർദ്ധിപ്പിക്കാൻ ഇടയായി. ആപ്പ് ഡൗൺലോഡ് ചെയ്തവരുടെ റിവ്യൂകളിലേറെയും അനുകൂലമായതും കൂടുതൽ സ്വീകാര്യത ലഭിക്കാൻ ഇടയാക്കി. ഇതിന്റെയൊക്കെ കേടുപാടുകൾ പെട്ടെന്ന് തന്നെ അമേരിക്കൻ സാങ്കേതിക വിപണികളിൽ തെളിഞ്ഞും തുടങ്ങി. ഡീപ് സീക്കിന്റെ അപ്രതീക്ഷിത മുന്നേറ്റം അമേരിക്കയുടെ സാങ്കേതിക വ്യവസായത്തിന് കനത്ത വെല്ലുവിളിയാണ് സൃഷ്ടിച്ചത്. AI chip നിർമ്മാതാക്കളായ എൻവിഡിയയുടെ ഓഹരികളിൽ 16%-വും ആൽഫബറ്റിന്റെ ഓഹരി മൂല്യം 2%-വും open AIയുടെ ഓഹരി മൂല്യം 3%-വുമായി ഇടിഞ്ഞപ്പോൾ ഇത്രയും രൂപ ഒറ്റയടിക്ക് വെള്ളത്തിലാകുമെന്ന് അമേരിക്ക സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. എൻവിഡിയയ്ക്ക് പുറമെ ബ്രോഡ്കോ, മൈക്രോസോഫ്റ്റ്, ആൽഫാബെറ്റ്, സിസ്കോം, ടെസ്ല എന്നിവയുടെ ഓഹരികളിലും വൻ ഇടിവുണ്ടായി. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും deepseek ഡൗൺലോഡ് ചെയ്യുന്നവരുടെ എണ്ണത്തിൽ വൻ കുതിച്ചുചാട്ടമാണ് ഉണ്ടാകുന്നത്. ലോക വിപണിയെ പോലും പിടിച്ചുലച്ചിരിക്കുകയാണ് ഡീപ്സീക്കിന്റെ എൻട്രി എന്നാണ് വിലയിരുത്തൽ. അമേരിക്ക ആസ്ഥാനമായുള്ള AI കമ്പനികളെ അപേക്ഷിച്ച് deepseek കുറഞ്ഞ ചിലവിലാണ് അവതരിപ്പിച്ചതെന്ന കണക്കുകൾ പുറത്തുവന്നതാണ് അമേരിക്കൻ വിപണിയെ പിടിച്ചുലച്ചത്. ലോക രാജ്യങ്ങളോട് വ്യാപാര യുദ്ധത്തിന് പോർവിളി മുഴക്കിയ ട്രംപിന് കിട്ടിയ ഏറ്റവും പുതിയ മറുപടിയാണിത്. അമേരിക്കൻ വിപണിയെ തന്നെ പിടിച്ചു കുലുക്കിയിരിക്കുന്ന ചൈനയുടെ ഈ നീക്കം ട്രംപിനുള്ള ഒരു മുന്നറിയിപ്പാണ്. ഡീപ് സീക്കിന്റെ ഓഹരി ഉയർന്നതോടെ അമേരിക്കയിലെ പ്രധാന AI കമ്പനികളുടെ എല്ലാം ഓഹരികൾ ഇടിഞ്ഞു. കുറഞ്ഞ ചെലവിൽ ചൈനീസ് മോഡലുകൾ എത്തുന്നത് നിലവിലുള്ള അമേരിക്കൻ മോഡലുകൾക്ക് വൻ തിരിച്ചടി നൽകുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പും നൽകുന്നുണ്ട്.
അങ്ങനെ വന്നാൽ അത് ട്രംപിനെ പ്രകോപിപ്പിക്കും. നേരത്തെ AI വികസിപ്പിക്കുന്നതിനുള്ള ചൈനയുടെ കഴിവ് പരിമിതപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ചൈനയിലേക്കുള്ള അഡ്വാൻസ് സെമി കണ്ടക്ടർ കയറ്റുമതിയിൽ അമേരിക്ക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇതിന്റെ ഇടയിലാണ് ഡീപ് സീക്കിന്റെ മുന്നേറ്റവും അതുമൂലം അമേരിക്കയ്ക്കുണ്ടായ നഷ്ടങ്ങളും. ഡീപ് സീക്കിന്റെ വളർച്ച ടെക് ഭീമന്മാരായ എൻവിഡിയ, മെറ്റ, മൈക്രോസോഫ്റ്റ് തുടങ്ങി AI ഇൻഫ്രാസ്ട്രക്ചറിൽ വൻതോതിൽ നിക്ഷേപം നടത്തിയ കമ്പനികളെ ചെറുതായൊന്നുമല്ല ബാധിച്ചിരിക്കുന്നത്.